Mayor Arya രാജേന്ദ്രനും KSRTC ഡ്രൈവറും തമ്മിലുള്ള തർക്കമാണ് സംസ്ഥാനത്ത് ഇപ്പോൾ ചൂടുള്ള ചർച്ചയായി മാറുന്നത്. തന്റെ വാഹനത്തിന് പോകാൻ സൈഡ് തന്നില്ലെന്ന് ആരോപിച്ചായിരുന്നു ആര്യ രാജേന്ദ്രനും കാറിൽ കൂടെയുണ്ടായിരുന്ന മറ്റുള്ളവരും ചേർന്ന് KSRTC bus തടഞ്ഞു നിർത്തിയത്. എന്നാൽ സംഗതി വിവാദമായതോടെ ബസ് തടഞ്ഞില്ല എന്നായിരുന്നു ആര്യയുടെ വാദം. എന്നാൽ CCTV ദൃശ്യങ്ങൾ ആര്യയുടെ വാദം തള്ളുന്നതായിരുന്നു. അതേസമയം ബസ് ഡ്രൈവർ യദുവിന് വേണ്ടി കേരളത്തിലെ പൊതുസമൂഹം ഒരേ സ്വരത്തിൽ പറയുന്നു, ഞങ്ങൾ KSRTC ഡ്രൈവർക്കൊപ്പം. ഇതുമായി ബന്ധപ്പെട്ട ശക്തമായ ഭാഷയിലാണ് ഹരീഷ് പേരടി രംഗത്തെത്തിയത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് അദ്ദേഹം തന്റെ അഭിപ്രായം തുറന്നടിച്ചത്. സ്വന്തം കുടുംബം പോറ്റാൻ വേണ്ടി 750 രൂപയുടെ ദിവസക്കൂലിക്ക് പണിയെടുക്കുന്ന KSRTCയിലെ ഒരു തൊഴിലാളിയോട് പരസ്യമായി ഏറ്റുമുട്ടുമ്പോൾ നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് അല്ലാതെയാവുന്നു, അമ്മയും പെങ്ങളും സ്ത്രീയും അല്ലാതാകുന്നു, വെറും മനുഷ്യത്വമില്ലാത്ത ഒരു അധികാരി അഥവാ ഒരു രാജകുമാരി മാത്രമാകുന്നു. ഡ്രൈവർ സലാം, തൊഴിലാളി സലാം എന്നുമാണ് ഹരീഷ് Facebook ഇൽ കുറിച്ചത്. ഹരീഷിന്റെ Facebook ഇന്റെ പുറരൂപം ഇങ്ങനെയാണ്. പ്രിയപ്പെട്ട ആര്യ, നിങ്ങൾ ചെറിയ പ്രായത്തിൽ തിരുവനന്തപുരം എന്ന തലസ്ഥാന നഗരിയുടെ മേയറമ്മയായി മാറിയപ്പോൾ ഒരുപാട് സന്തോഷിച്ച ഒരു ജനാധിപത്യ വിശ്വാസിയാണ് ഞാൻ. പക്ഷേ ഇന്നലത്തെ നിങ്ങളുടെ പ്രവൃത്തി അതിന്റെ തലേന്ന് വോട്ട് ചെയ്യാൻ 2 മണിക്കൂർ വരി നിന്ന എന്നെ വല്ലാതെ തളർത്തി. ഞാനൊക്കെ തമിഴ് സിനിമകളിൽ അവതരിപ്പിക്കുന്ന വില്ലനായ രാഷ്ട്രീയ കഥാപാത്രം സാധാരണക്കാരനായ നായകനെ തടയാൻ നിയമങ്ങളൊന്നും അനുസരിക്കാതെ നടത്തുന്ന ജനാധിപത്യ വിരുദ്ധ പ്രവൃത്തി പോലെയായി. ആര്യ പറയുന്നതാണ് ശരിയെങ്കിൽ മേയറായ ആര്യയ്ക്ക് തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്താൽ ആ നിമിഷം അവിടെ നിയമം മുന്നിലെത്തുമായിരുന്നു. ആ നിയമത്തിന്റെ വഴി സ്വീകരിക്കാതെ കൊടിസുനിയുടെയും കീർമണി മനോജിന്റെയും വഴി സ്വീകരിച്ചത് ജനാധിപത്യ വിരുദ്ധമായി, ഗുണ്ടായിസമായി. രാഷ്ട്രീയക്കാരുടെ ജീവിതം SFIയുടെ സംരക്ഷിക്കാൻ ആളുണ്ട് എന്ന അമിത വിശ്വാസത്തിൽ നടത്തുന്ന കല്ലേറ് സമരം മാത്രമല്ല, അത് ആരുമില്ലാതാവുമ്പോൾ എതിർഭാഗത്ത് നിൽക്കുന്ന ജാവേദ്കറുമായി നടത്തുന്ന രഹസ്യ സംഭാഷണവുമാണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും സുരക്ഷിതരാണെന്ന പൂർണ്ണ ബോധ്യവും നിങ്ങൾക്കുണ്ട്. പക്ഷേ ഇതൊന്നും അറിയാതെ സ്വന്തം കുടുംബം പോറ്റാൻ വേണ്ടി 750 രൂപയുടെ ദിവസക്കൂലിക്ക് പണിയെടുക്കുന്ന KSRTCയിലെ ഒരു തൊഴിലാളിയോട് പരസ്യമായി ഏറ്റുമുട്ടുമ്പോൾ നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് അല്ലാതാകുന്നു, അമ്മയും പെങ്ങളും സ്ത്രീയും അല്ലാതാകുന്നു, വെറും മനുഷ്യത്വമില്ലാത്ത ഒരു അധികാരി അഥവാ ഒരു രാജകുമാരി മാത്രമാകുന്നു. ഡ്രൈവർ സലാം, തൊഴിൽ സലാം. ഇങ്ങനെയാണ് ഹരീഷ് പേരടി തന്റെ Facebook ഇലൂടെ പങ്കുവയ്ക്കുന്ന കുറിപ്പ്.